ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാൽസൺ ചെടികളുടെ എങ്ങനെ നമുക്ക് പുതിയ തൈകൾ റിപ്പോർട്ട് ചെയ്യാം, അതേപോലെ നമ്മൾ മുരടിച്ച ചെടികളൊക്കെ എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് വീണ്ടും വളർത്തിയെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. ബാൽസൺ ചെടികൾ നമുക്ക് കുറേ കാലം പൂക്കൾ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടികൾ വീണ്ടും അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് ഒന്നൊരു മുരടിച്ച അവസ്ഥയിലേക്ക് മാറും. കൂടാതെ അതിൻ്റെ തൈകളൊക്കെ ചുവട്ടിൽ നിന്ന് കുറേ തൈകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് മാറ്റി പുതിയ പോട്ടിലേക്ക് വെക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് അത് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ പൂക്കളൊക്കെ നിറയെ ഉണ്ടായിരുന്ന ചെടിയാണ്. അപ്പോൾ ചെടികളൊക്കെ പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിറയെ തൈകളും ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി റീപോർട്ട് ചെയ്ത് കുറച്ച് ചട്ടികളിലേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ കൂടുതൽ ഭംഗിയിലും നിറയെ പൂക്കളൊക്കെ ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ഒരു ചെടി. ഈ ചെടിയും നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്ന ചെടിയാണ്. വളർന്ന് അതിൻ്റെ തണ്ടുകളൊക്കെ നീളം വെച്ചിട്ടുണ്ട്. ചുവട്ടിൽ നിറയെ തൈകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ മാറ്റി വെച്ച് കൊടുത്തുള്ള ചെടികളാണ്. ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പുതിയ പോട്ടിലേക്കോ ഗ്രോ ബാഗിലേക്കോ ഒക്കെ നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ് ഈ ഒരു രീതിയിൽ. നമ്മൾ ചെറിയൊരു പോട്ടിലാണ് ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് കുറച്ചുകൂടി വലിയൊരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ചുകൂടി ബുഷിയായിട്ട് വളരാനും കുറച്ചുകൂടി നല്ല പൂക്കളൊക്കെ വിരിയാനൊക്കെ നല്ലതാണത്. അപ്പോൾ ഈ ഒരു ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് മണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സിമെൻറ്റ് പോട്ടാണ്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അധികം വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. മുക്കാൽ ഭാഗത്തോളം മണ്ണും ബാക്കി ചാണകപ്പൊടിയാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ പോട്ടിൽ ഇറക്കി വെച്ച് കൊടുക്കാം. മണ്ണൊന്നും ഇളകാത്ത രീതിയിൽ തന്നെ നമുക്കിത് എടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ്. ഇതിൽ നമ്മൾ കുറച്ച് ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളുണ്ട്. അത് മാറ്റിയെടുത്തതിന് ശേഷം പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നു. നമ്മൾ കുറച്ച് വിത്തുകൾ പാകി മുളപ്പിച്ചതായിരുന്നു. ചെടി പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തൈ കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുകയാണ്. വേറൊരു പോട്ടിലുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. ചെടി നമ്മളൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റ് ചെടികൾ നട്ടതിൻ്റെ കൂടെ തന്നെ മാറ്റി വെച്ചതാണ്. ഷെയ്ഡിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഇത് ചെടികൾ മാറ്റി വയ്ക്കാവുന്ന ഒരു രീതിയാണിത്. നമുക്ക് കുറേ തൈകൾ അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചെടി നമ്മൾ മാറ്റി വെച്ചപ്പോൾ തന്നെ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് കാണാൻ നല്ല പുതിയ പോട്ടിലേക്ക് മാറ്റുന്ന സമയത്ത് കൂടുതൽ നല്ല ഭംഗി തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കൂടി നമുക്ക് റീപോർട്ട് ചെയ്യാനുണ്ട്. അതേപോലെ കുറച്ചുകൂടി ചട്ടികളൊക്കെ റെഡിയാക്കി അതേപോലെ ഗ്രോ ബാഗും ചട്ടികളും മൂന്നോ നാലോ ചട്ടികളിലേക്ക് മാറ്റാൻ മാത്രമുള്ള തൈകൾ ഈ ഒരു ചെടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.